നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിൻ്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത കഴിഞ്ഞ തവണത്തെ ഓൾ ടൈം ഹൈ ആയിരുന്നു. ആ ഏരിയനെ ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തതിന് ശേഷം നല്ലൊരു ടെസ്റ്റ് വന്നിട്ടുണ്ട്. റിടെസ്റ്റ് വന്നിട്ട് പക്ഷെ മുകളിലോട്ട് പോകുന്ന അത്ര ഒരു സ്ട്രോങ് ക്യാൻഡിൽസോ മറ്റോ കാര്യങ്ങളോ അല്ല. സോ നമ്മൾ പ്രതീക്ഷിക്കുന്നത് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യതയാണ് പ്രതീക്ഷിക്കുന്നത് വൺ ഡേ ചാർട്ടിൽ. ഇനി നമുക്കത് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കുറച്ചുകൂടി കൺഫേം ചെയ്യാം. അതിന് വേണ്ടിയിട്ട് വൺ അവറിലേക്കാണ് പോകുന്നത്. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ആ ഒരു ലെവൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അത് ഈ ഒരു ലെവലിലേക്കായിട്ടാണ് വരയ്ക്കുന്നത്. ഈ ഒരു ലെവലിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നേരത്തെ വരച്ചിരിക്കുന്ന ഇതൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് എടുക്കുന്നുണ്ട് വൺ അവറിൽ. അതുപോലെ തന്നെ മുകളിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു റെസിസ്റ്റൻസും ഉണ്ട് ക്ലിയർ ആയിട്ടുള്ള, അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. നോക്കിയാൽ കാണാം ഈ ഒരു ലെവല് റെസിസ്റ്റൻസും ആണ്. ഇനി ഇതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യം റെസിസ്റ്റൻസിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് triple one two three eight and one zero nine seven seven eight ആണ്. അതുപോലെ തന്നെ താഴെയുള്ള സപ്പോർട്ടിന്റെ one zero eight one zero four, അതുപോലെ one zero six six double four ആണ്. താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും സപ്പോർട്ട് ഏരിയകളുണ്ട്. ഇത് നോക്കിയാൽ കാണാം ഇതും നല്ലൊരു സപ്പോർട്ട് ഏരിയയാണ്. ആ ലെവലിനെയും നമ്മളൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ one zero five zero three five, one zero three four six eight ആണ്. ഇനി ഉള്ളത് ഒരു ഓൾ ടൈം ഹൈ ആണ്. ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ലെവലിൽ നോക്കിയാൽ കാണാം കുറച്ച് കൺസോളേഷൻ ഒക്കെ നടന്നത് മാർക്കറ്റ് താഴോട്ടേക്ക് വീണതാണ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ കൺഫ്യൂസ്ഡ് ആയുള്ള ഒരു സ്റ്റേജിലാണ്. നോക്കിയാൽ കാണാം മാർക്കറ്റ് നല്ല രീതിയിലൊരു കൺസോൾട്ടേഷൻ ആണ് നിൽക്കുന്നത്. എന്നിരുന്നാലും ഫിഫ്റ്റി മിനിറ്റ്സിൽ നമുക്ക് ഒരു സപ്പോർട്ട് ഏരിയ കിട്ടുന്നുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്തിടാം. അത്യാവശ്യം നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ് ഫിഫ്റ്റി മിനിറ്റ്സിൽ. ആ ലെവലിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കളറും ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് ഒന്ന് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. One zero seven eight double five, one zero seven three two one ആണ്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം ഫിഫ്റ്റി മിനിറ്റ്സിൽ ഈ ഒരു ലെവൽ ഇവിടെയും ഒരു ചെറിയ റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ എഫ് ജി മറ്റു കാര്യങ്ങളുള്ളത് കൊണ്ടാണ് എന്നാണ് വിചാരിക്കുന്നത്. ആ ലെവലിൻ്റെ പ്രൈസ് ഒന്ന് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. One zero nine two two three, One zero nine five three six ആണ്. ഇത് അത്ര വലിയ സ്ട്രോങ് ആയിട്ടുള്ളൊരു ലെവലല്ല. മാർക്കറ്റ് ഒരു പക്ഷേ ചെറിയ ടൈം ഫ്രെയിമിലേക്കൊക്കെ പോകുന്ന സമയത്ത് കൺഫർമേഷൻ എടുത്ത് ചെറിയൊരു സെൽ എൻട്രി ഒക്കെ കിട്ടാൻ സാധ്യത ഉള്ളതാണ്. പിന്നെ നമുക്ക് നോക്കിയാൽ കാണാം ഒരു ട്രെൻഡ് ലൈൻ ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മാർക്കറ്റ് കുറച്ചും കൂടി ഒന്ന് നീട്ടി ട്രെൻഡ് ലൈൻ കുറച്ചും കൂടി നീട്ടി വരയ്ക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ ട്രെൻഡ് ലൈനിൽ വന്നിട്ട് നല്ലൊരു കൺഫർമേഷൻ എടുക്കുകയാണ് മാർക്കറ്റ് ഒന്ന് ക്ലിയർ ആയി വന്ന് താഴോട്ടേക്ക്, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, എസ്പെഷ്യലി ഇതിന്റെ മുകളിലേക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി നോക്കാം. എങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു പാറ്റേൺ ആയിരിക്കണം, അല്ലെങ്കിൽ ബൈ എൻട്രി എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ ഇറങ്ങാം. അപ്പോൾ ഇതൊരു പോസിബിലിറ്റിയാണ് ശ്രദ്ധിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു കൺഫ്യൂസ്ഡ് ഏരിയയിലാണ്, നല്ലൊരു കൺസോളേഷൻ ഏരിയയിലാണ്. ഇനി നമുക്ക് ഒരു ബൈ എൻട്രി ക്ലിയർ ആയിട്ടൊരു ബൈ എൻട്രി നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ മുകളിൽ വന്നാൽ മാത്രമേ ക്ലിയർ ആയിട്ട് ബൈ എൻട്രി നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും അടുത്ത ടാർഗറ്റിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. മിക്കവാറും ഈ കിടക്കുന്ന ലെവലിന്റെ ഉള്ളിൽ ഒരു കൺസോളേഷൻ ആയിരിക്കും സംഭവിക്കുക, മുകളിലോട്ടും താഴോട്ടേക്കും വരുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടേക്ക് എത്തുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഓരോ തവണ ഇവിടേക്ക് എത്തുന്ന സമയത്ത് നല്ല രീതിയിൽ മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകുന്നുണ്ട്, ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അടുത്ത ഒരു എൻട്രി സാധ്യത ഉണ്ട്, ബൈ എൻട്രി സാധ്യത ഉണ്ട്. അതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലെവലിലേക്കൊക്കെ നമുക്ക് വെക്കാവുന്നതാണ്. ഇനി അത് ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ, എസ്പെഷ്യലി ഈ ഒരു ലോയിനൊക്കെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെ വന്നിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലപ്പോൾ ഒന്ന് മാർക്കറ്റ് ഇവിടെ വന്ന് കുറച്ച് നേരം നിന്നിട്ട് നല്ലൊരു മൂവ്മെന്റ് മുകളിലേക്ക് തരും. മുകളിലേക്ക് തരികയാണെങ്കിൽ ഈ ലെവലിന്റെ മുകളിൽ നമുക്ക് ബൈ ഉണ്ട്. അല്ല അങ്ങനെ ഒരു റീടെസ്റ്റ് വന്നിട്ട് നല്ലൊരു വീഴ്ച വീണ്ടും വരികയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ടാർഗറ്റ് എന്ന് പറയുന്ന ഈ ലെവലുമാണ്. അപ്പോൾ നോക്കിയാൽ ഒരു കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്, വീണ്ടും പറയുന്നത് കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. നല്ലൊരു കൺഫർമേഷന് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്ത് നിൽക്കണം. കൺഫർമേഷൻ കൂടി മാത്രം ബിറ്റ്കോയിൻ്റെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക, ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.